ഞങ്ങൾ ട്രെയിനിൽ തൊട്ടിൽ കെട്ടി എവിടേക്കാണ് പോകുന്നതല്ല, ഡൽഹിയിലേക്കാണ് കേട്ടോ. ഡൽഹിയിൽ നിന്നും ഹിമാചൽ പ്രദേശിലെ കരേരിയിലേക്ക് ട്രക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. ഡൽഹിയിൽ നിന്ന് ബസ്സിലാണ് കേട്ടോ ഹിമാചലിലെ വിന്റർ ക്യാപിറ്റലായ ധർമ്മശാലയിലേക്ക് പോകുന്നത്. കാരണം ധർമ്മശാലയിൽ നിന്നാണ് ഈ ട്രക്കിങ്ങിലേക്ക് പോകേണ്ടത്. അങ്ങനെ ബസ് ടിക്കറ്റ് ഓൺലൈനിൽ നിന്നൊക്കെ ബുക്ക് ചെയ്ത് ഡൽഹിയിലെ കാശ്മീരി ഗേറ്റ് എത്തിട്ടോ. അവിടെ നിന്നാണ് ഞങ്ങൾ ബസ് എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിട്ട ഏറ്റവും അവസാനത്തെ സീറ്റാണ് ഞങ്ങൾ എടുത്തത്. കാരണം ആ സീറ്റ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ബാക്കിയായിട്ട്. അഞ്ഞൂറ്റൻപത് രൂപയാണ് ബസ് ടിക്കറ്റ് വന്നത്. മുന്നേക്ക് പോകുന്തോറും ബസ്സിന്റെ ടിക്കറ്റ് റേറ്റും കൂടുട്ടോ. അങ്ങനെ കൃത്യം പത്ത് മണിക്ക് നമ്മളെ ബസ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മളെ ബസ് ഒരു ഫുഡ് സ്പോട്ട് നിർത്തിയിട്ടാ. വിശന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ് കയറിയപ്പോൾ പൊരിഞ്ഞ വില കേട്ടോ. എന്തെങ്കിലും കഴിച്ചാൽ പോക്കറ്റ് കീറുന്ന ഉറപ്പായിട്ട് തന്നെ അവിടെ മുന്നിൽ കണ്ട ഓരോ ഫുഡ് ഐറ്റംസ് ഇങ്ങ് നോക്കി വെള്ളമിറക്കാൻ എനിക്ക് സാധിച്ചിട്ടുള്ളൂ. അങ്ങനെ ആ തിരിച്ച് നടക്കുമ്പോഴാണ് നമ്മളെ സീറ്റിലുണ്ടായിരുന്ന മഹാരാഷ്ട്രയിലെ ഒരു ഭായ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അയാൾ എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് അങ്ങോട്ട് എന്നോട് പറഞ്ഞു, ആണ്ട് തിന്നവിടെ ഇരുന്ന് തിന്നു പറഞ്ഞിട്ടാ. ഞാൻ പിന്നെ ഒന്നും നോക്കാതെ മൂപ്പരോട് കുറച്ച് തഗ്ഗൊക്കെ അടിച്ച് മൂപ്പരെ കൂടെ കമ്പനി കൂടി കണ്ട് തിന്നിട്ടോ. വിശന്ന് എന്നെ പടച്ചോന് തോന്നിപ്പിച്ചേക്കാറല്ലേ മൂപ്പർക്കിന്നെ വിളിക്കാൻ. അങ്ങനെ മൂപ്പരോട് thank you ഒക്കെ പറഞ്ഞ് ഞാൻ നേരെ ഞങ്ങളെ ബസ് കയറിട്ടാ. ബസ്സിലെ ബാക്കത്തെ സീറ്റ് പോയി എന്നിട്ട് ഒന്ന് മയങ്ങിട്ടാ. അങ്ങനെ രാവിലെ എട്ട് മണിക്ക് നമ്മളെ ബസ് ധർമ്മശാലയിൽ എത്തിട്ടോ. ഞങ്ങൾക്ക് പോകേണ്ട ട്രക്കിംഗ് പ്ലേസിലേക്ക് ഇനി മുപ്പത്തഞ്ച് കിലോമീറ്റർ പോകാണ്ടിട്ട് അവിടുന്ന്. പക്ഷെ അങ്ങോട്ടേക്ക് ഒരു ബസ്സും ഇല്ല കേട്ടോ. ഇരുപത് കിലോമീറ്റർ വരെ ബസ് ഇട്ട് നമ്മളോട് പറഞ്ഞു. അങ്ങനെ നമ്മൾ ട്രക്കിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് വരെ ലിഫ്റ്റ് അടിച്ച് പോകാൻ തീരുമാനിച്ചിട്ടോ. അപ്പം നമ്മൾ ലിഫ്റ്റ് അടിച്ച് പോകുന്ന വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. അപ്പം എല്ലാവരും ഫോളോ ആക്കുക. Bye bye.